എനിക്ക് ഈ അസ്ട്രോളജി എന്ന് പറയുന്നത് ക്രിസ്തുമതം അംഗീകരിക്കുന്നൊരു സംഗതിയല്ല. അസ്ട്രോളജേഴ്സിനെ കൺസൾട്ട് ചെയ്യുന്നത് സഭ എതിരുമാണ്. പക്ഷേ ഈ അക്കാഡമിക് ക്യൂരിയോസിറ്റി എന്ന് പറഞ്ഞ സംഗതിയുണ്ട്, കാര്യങ്ങൾ എന്താണെന്ന് ഗ്രഹിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായി ഞാൻ ചന്തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഭൃഗു സംഹിത എന്ന് പറഞ്ഞൊരു സംഹിതയുണ്ട്. അത് 4000-ത്തിലേറെ വർഷങ്ങൾക്ക് മുമ്പ് ഭൃഗുമുനി എഴുതിയ ഒരു പുസ്തകമാണ്. അവിടെ ശ്രീധരൻ എന്ന് പറയുന്ന ഒരാൾ ഹിമാലയത്തിലൊക്കെ പോയി തിരിച്ചു വരുമ്പം ഈ ഭൃഗു സംഹിതയും കൂടെ കൊണ്ടുവന്നിട്ട് അത് വെച്ച് കൺസൾട്ട് ചെയ്യുന്നു എന്ന് കേട്ടു. എനിക്ക് വിശ്വാസമില്ല, പക്ഷേ അതിലൊന്ന് അക്കാഡമിക് ഇൻട്രസ്റ്റിലൊന്ന് പൊയ്ക്കളയാം എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനവിടെ പോയി. അങ്ങനെ അദ്ദേഹം ഈ ഭൃഗു സംഹിത തുറന്ന് വായിക്കാൻ തുടങ്ങി. അപ്പോൾ സംസ്കൃത ഭാഷ ഇങ്ങനെ എഴുതി വച്ചിരിക്കുകയാണ്. എന്നിട്ട് അത് ഈ ആൾ ഇൻ്റർപ്രറ്റ് ചെയ്യും. അങ്ങനെ ഇദ്ദേഹം അങ്ങോട്ട് തുറന്നപ്പോൾ കിട്ടിയത് കൗശിക മുനി ഒരു വള്ളത്തിലിങ്ങനെ യാത്ര ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ ജലാതിവാരിധേ ആദ്യത്തെ വാക്ക്, ജലം നീര് അധിയേറ്റ്, നീരേറ്റുപുറം എന്ന സ്ഥലത്തു നിന്നാണ് രാവിലെ നിങ്ങൾ പുറപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പം നീരേറ്റുപുറത്ത് തന്നെ ഗ്രാൻഡ് ഫാദറിൻ്റെ സിസ്റ്ററുണ്ട്. ആ വീട്ടിൽ രാത്രി താമസിച്ചിട്ട് കായൽ ക്രോസ് ചെയ്താണ് ചന്തിരൂർ പോയത്. അത് കഴിഞ്ഞ് ഇദ്ദേഹം ഇങ്ങനെ ആ കൗശിക മുനി ഇങ്ങനെ പോകുന്നതും ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞ് വരികയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ചെന്നിർക്കര രാജാവിൻ്റെ മന്ത്രിയായിരുന്നു. നിങ്ങൾ രാജാവിനെ എതിർത്ത കാരണം നിങ്ങളുടെ കഴുത്ത് വെട്ടി രാജാവ് നിങ്ങളെ അച്ചൻകോവിലായിട്ട് എറിഞ്ഞു. അതുകൊണ്ട് ഇത്തവണ നിങ്ങൾ അച്ചൻകോവിലാറിൻ്റെ അങ്ങേക്കരയിൽ ജനിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. നിങ്ങൾ ജനിക്കാൻ പോകുന്ന സ്ഥലം കോണഭൂമി, കോണം തുമ്പ ഭൂമി മണ്ണ്, തുമ്പമണ്ണെന്നാണ് നിങ്ങൾ ജനിക്കാൻ പോകുന്ന ഗ്രാമത്തിൻ്റെ പേരെന്ന് പറഞ്ഞു. നിങ്ങൾ ജനിക്കാൻ പോകുന്ന വീട് 9 ഗ്രഹങ്ങളും കൂടി നിൽക്കുകയാണ്. നവഗ്രഹം, നവം പുത്തൻ ഗ്രഹം വീട്, പുത്തൻ വീടെന്നാണ് നിങ്ങൾ ജനിക്കാൻ പോകുന്ന വീട്ടുപേരെന്ന് പറഞ്ഞു. ഇത്രയായപ്പോൾ തന്നെ അമ്പരന്ന് പോയി. ഞാൻ തുമ്പമൺ ഗ്രാമത്തിൽ പുത്തൻ വീട്ടിൽ പറഞ്ഞ വീട്ടിൽ ജനിച്ച ഒരാൾ ജനിക്കാൻ പോകുന്ന ഗ്രാമവും ജനിക്കാൻ പോകുന്ന വീടും ഈ മുനി എഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളിപ്പോൾ അധ്യാപകനാണ്, നിങ്ങൾ ഈ ജോലിയിൽ തുടരാൻ പറ്റിയല്ല, നിങ്ങൾ രാജ്യം ഭരിക്കുന്ന പരീക്ഷ എഴുതണം. എന്നോട് ചോദിച്ചു, രാജ്യം ഭരിക്കുന്ന പരീക്ഷ ഏതാ? ഞാൻ പറഞ്ഞ IAS പരീക്ഷ. ആ, നിങ്ങൾ എഴുതണം. ഞാൻ പറഞ്ഞു, എഴുതിയാൽ എന്ത് സംഭവിക്കും? എഴുതിയാൽ തലയിൽ കിരീടം വെക്കുന്ന ജോലി കിട്ടുമെന്ന് പറഞ്ഞു. തലയിൽ കിരീടം എന്ന് പറഞ്ഞാൽ തൊപ്പി വെക്കുന്ന IPS കിട്ടും എന്ന് പറഞ്ഞു. ഞാനങ്ങ് ഭയങ്കര അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ മുൻജന്മം കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം അങ്ങനെ ഒരു മുൻജന്മം ഇല്ല. പക്ഷേ ഇദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പിൽക്കാലത്ത് ജീവിതത്തിൽ ഒന്നൊന്നായി സംഭവിച്ചപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. അപ്പോൾ ഈ മുമ്പ് ഞാൻ പറഞ്ഞ 3 സംഭവങ്ങൾ, ഇടുക്കി ഡാം കണ്ടപ്പോഴുള്ള സംഭവം, ജോൺ മത്തായി സാറിനെ വിളിച്ചെന്നെ കാണിച്ച പ്രിൻസിപ്പളിൻ്റെ ആ ഒരു ആഗ്രഹവും, പിന്നെ ലിസി ജേക്കബ് സാറിനോട് സംസാരിച്ചപ്പോഴുള്ള സംഭവം, ആ സമയത്ത് എന്നിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയ സ്ഫുരണം അല്ലെങ്കിൽ ചെറിയൊരു തീപ്പൊരി ഉണ്ടല്ലോ, അത് പെട്ടെന്ന് പരീക്ഷ എഴുതണമെന്ന് പറയുന്ന ഒരു വലിയ ആഗ്രഹത്തിലേക്ക് വന്ന് കലാശിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഞാൻ സിവിൽ സർവീസ് പരീക്ഷ എഴുതാൻ തീരുമാനിച്ചു. പക്ഷേ എനിക്കൊരു അംഗീകൃത ട്രെയിനിങ് പ്രോഗ്രാമൊന്നും പോയി അറ്റൻഡ് ചെയ്യാനുള്ള സാമ്പത്തിക സ്ഥിതി അന്നില്ല. അതുകൊണ്ട് ബാക്കി എല്ലാവരും ഡൽഹിയിലും മദ്രാസിലും ഒക്കെ പോയി പഠിച്ചപ്പോൾ എനിക്കൊരു ട്രെയിനിങ് പ്രോഗ്രാം പോകാൻ പറ്റിയില്ല. തന്നെത്താനിരുന്ന് പഠിച്ച് ഞാൻ പരീക്ഷ എഴുതി. പരീക്ഷ പാസ്സാവുമെന്നൊന്നും യാതൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ പരീക്ഷ എഴുതി ഞാൻ പാസ്സാവുകയും ആ പരീക്ഷ പാസ്സായി ഞാൻ IPSലേക്ക് തന്നെ അലോട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. തലയിൽ കിരീടം വെച്ച ജോലി അലോട്ട് ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ ഭൃഗുമുനി ജീവിച്ചിരുന്നത് യേശുക്രിസ്തു ജീവിച്ചിരുന്നതിനേക്കാൾ ഒരു 2000 വർഷത്തിനെങ്കിലും മുമ്പിലാണ്. അന്ന് യേശുക്രിസ്തു ജനിക്കുമെന്നും ലോകത്തിൽ ക്രിസ്തുമതം ഉണ്ടാവുമെന്നും നമുക്കൊരു രീതിയിലും പ്രതീക്ഷിക്കാൻ പറ്റിയില്ല. പിന്നെ ആ ക്രിസ്ത്യാനികൾ ഇന്ത്യയിലുണ്ടാവുമെന്നും ഒരിക്കലും കണക്കൂട്ടാൻ പറ്റിയില്ല. പക്ഷേ ഇത് ഭൃഗുമുനി എഴുതി വെച്ചിരിക്കുകയാണ്. കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾ വരുമ്പോൾ അവർക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യം കൂടി ഈ പുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വളരെ അത്ഭുതത്തോടുകൂടി ഞാൻ ക്രോസ് ചെക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ ഈ തമിഴ്നാട്ടിൽ തഞ്ചാവൂരിനടുത്ത് ഈ ജ്യോതിഷികൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ചെന്ന് അവിടെ കുണ്ടുമുനി അല്ലെങ്കിൽ അഗസ്ത്യമുനി എഴുതി വച്ചിരിക്കുന്ന അഗസ്ത്യ സംഹിത എന്ന് പറയുന്ന പുസ്തകമുണ്ട്. അത് മുഴുവൻ തമിഴിലാണ്. ഞാൻ അവിടെ പോയി ആ പുസ്തകം വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തപ്പോൾ ഭൃഗുമുനി സംസ്കൃതത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് തന്നെയാണ് ഈ കുണ്ടുമുനി തമിഴിൽ എഴുതി വെച്ചിരിക്കുന്നത്. അത് പ്രൊഡിക്റ്റ് ചെയ്ത മുഴുവൻ ഞാൻ എൻ്റെ CD-യിൽ അവർ റെക്കോർഡ് ചെയ്ത് തന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തമിഴിൽ അതുപോലെ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ഈ അഗസ്ത്യമുനി ഒരു 2000 വർഷം മുമ്പെങ്കിലും തമിഴ്നാട്ടിൽ വന്ന ഒരാളാണ്. അപ്പോൾ ഇത് it is inexplicable according to science. ഞാൻ സാന്ദർഭികവശാൽ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇനി ഞാൻ ജ്യോതിഷത്തെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ പക്ഷപാതികൾ എന്നെ ആക്രമിക്കാൻ വന്നിട്ട് കാര്യമില്ല. ഞാൻ ജീവിതത്തിൽ നടന്നൊരു സംഭവം അതുപോലെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.